ഇതാ ഈ കുളത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണല്ലേ, ഒരു ലക്ഷം കല്ല് ഉപയോഗിച്ച് നിർമ്മിച്ചൊരു കുളം. അതുകൂടാതെ സിമന്റ് ഒരു പൊടി പോലും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, ഇതാ ഒരാൾ ഒറ്റയ്ക്ക് നിർമ്മിച്ചൊരു കുളമാണ്. അപ്പൊ നമുക്കിന്ന് അദ്ദേഹത്തെ പരിചയപ്പെട്ടാലോ? ബാക്കി ഈ കുളത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. വാ, വീഡിയോയിലോട്ട് പോവാ. ഒരു ലക്ഷത്തോളം ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ചൊരു ഒരു കുളം. ഇതിന്റെ പ്രത്യേകത എന്താണെന്നല്ലേ, ഇത് നമ്മുടെ വിനീഷ് ചേട്ടൻ ഒറ്റയ്ക്കാണ് പണി തീർത്തത്. കൂ- കൂടാതെ സിമന്റ് ഒന്നും ചേർത്തിട്ടില്ല. അല്ലേ വിനീഷ് ചേട്ടാ?
ആ,
എന്താ സംഭവം ഇത്?
ഇത് പഴയ രീതിയിലുള്ള നിർമ്മാണ ശൈലിയാണിത്.
ആ
പഴയ രീതി. അത് കുറെ കാലം നിൽക്കേണ്ടത് കൊണ്ടാണ് സിമെന്റിന് ഒരു ഗ്യാരണ്ടി ഉണ്ടല്ലോ, ഇത് കല്ലിന്റെ ഗ്യാരണ്ടി വരെ ഈ കുളം ഉണ്ടാവും.
ആ
അതുകൊണ്ടാണ് സിമെന്റ് ചേർക്കാതെ ഇതൊരു പ്രത്യേക രീതിയിൽ മിനുസപ്പെടുത്തി ആ കാലം കൂടുതൽ നിൽക്കാൻ വേണ്ടി.
ഓ, കാലം കൂടുതൽ നിൽക്കാൻ വേണ്ടിട്ടല്ലേ? സിമന്റ് തേച്ച് കഴിഞ്ഞാല്
അതിന്റെ ഗ്യാരണ്ടി കഴിയുമ്പം ഇത് പൊട്ടാനുള്ള സാധ്യതയില്ലേ.
ആ ഇതൊരു ലോക്ക് സിസ്റ്റത്തിലാണോ നിർമ്മിച്ചിട്ടുള്ളത്?
ആ, ഇതൊരു ലോക്കൽ സിസ്റ്റമാണ്.
ആ, ഒറ്റക്കാണോ ഇത് പണി തീർത്തേ?
ആ, ഇത് മുഴുവൻ കെട്ടിയത് ഞാൻ ഒറ്റക്കായിരുന്നു.
ആ
പിന്നെ എനിക്ക് സഹായികളായിട്ട് എൻ്റെ സഹോദരന്മാരെ പോലെ ഏഴോളം ആൾക്കാരുണ്ടായിരുന്നു കല്ല് കൊണ്ട് തരാൻ, മിനുസപ്പെടുത്താൻ.
ആ ആൾക്കാരുണ്ടായിരുന്നു. ആ, നീലേശ്വരത്തെ ഇപ്പൊ ഒരു ചർച്ചാ വിഷയം എന്നറിയോ, ഈ കുളമാണ്.
ആ ആ
ഏകദേശം ഒരു ലക്ഷത്തോളം കല്ലുണ്ടെന്ന് പറയുന്നത് എത്രയാണ്?
ആ ഏകദേശം ഒരു ലക്ഷത്തോളം കല്ലുണ്ടാവും.
ആ, ഈ ലോക്ക് സിസ്റ്റം തന്നെ എങ്ങനെ ഉപയോഗിക്കാൻ കാരണം?
ഇത് കുറെ കാലം നിൽക്കും.
ആ
പിന്നെ ഈടെയിലെ കാസർഗോഡൻ കല്ല് നമ്മളെ ഈടെ തന്നെ ഇല്ല, ഉമിച്ചിയിലെ കല്ലാണ്.
ആ
പിന്നെ അത് നല്ല മേപ്പാറ കല്ലാണ്.
ക്ഷേത്ര ഭാരവാഹികളെ ഏൽപ്പിച്ചായിരിക്കും അല്ലേ?
ആ, ക്ഷേത്ര ഭാരവാഹികൾ എന്നെ ഏൽപ്പിച്ചതാണ് കമ്മിറ്റി.
എപ്പോഴാണ് അത് വർക്ക് തുടങ്ങിയതപ്പോ?
അത് കഴിഞ്ഞ വർഷത്തിന്റെ മുമ്പത്തെ വർഷമാണ് കുളത്തിന്റെ വർക്ക് ആദ്യം തുടങ്ങിയത്.
ആ, അതായത് ഒരു വർഷം എടുത്തു അല്ലേ?
കഴിഞ്ഞ വർഷം സമർപ്പണം നടന്നു, ഒരു വർഷം കൊണ്ട്.
ആ, അപ്പൊ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭംഗിയിൽ കെട്ടി അമ്പല കമ്മിറ്റിനെ ഏൽപ്പിക്കാൻ സാധിച്ചു അല്ലേ?
അതെ. ആ ആ എപ്പോഴും വെള്ളം നിൽക്കും.
എപ്പോഴും വെള്ളം നിൽക്കുന്നതാണോ ഇത്?
അപ്പോൾ ഒരു രണ്ട് മൂന്നാള് വെള്ളം വരൾച്ച സമയത്ത് വരെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? അപ്പൊ ഈ കെട്ടിയ സമയത്ത് വെള്ളം ഉണ്ടായിരുന്നല്ലേ?
ആ കെട്ടിയ സമയത്ത് നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഒരു വളരെ ഇത്ര വരെ വെള്ളത്തിലാ കെട്ടിയത് അടിയിൽ.
അപ്പം അതൊരു പ്രതിസന്ധി ആയിരുന്നല്ലേ?
ആ, അതൊരു വലിയ വലിയ പ്രതിസന്ധിയായിരുന്നു ആ സമയത്ത്.
ആ,
ഒന്നും കാണൂലല്ലോ, അടിഭാഗം ഒന്നും കാണൂല.
ഉം.
അത് ഏകദേശം ഒരു ലെവലില് അഡ്ജസ്റ്റ് ഇതായിട്ട് കിട്ടുന്നത്.
ഈ അമ്പല കമ്മിറ്റി പറഞ്ഞിട്ടാണോ ഈ കുളം ഈ ഡിസൈൻ ചെയ്തത്, അതോ
ഇത് അമ്പല കമ്മിറ്റി ഇതിന്റെ ഏറ്റവും അടിയിലത്തെ ഇത് അളവ് കുറ്റിയടിച്ച് തന്നതാണ്.
ആ
പിന്നിലെ എല്ലാം ഞാൻ ഉണ്ടാക്കിയ അളവാണ്.
ഇങ്ങനൊരു ഡിസൈന്?
ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഞാൻ പല അമ്പലങ്ങളിൽ പോയാൽ അമ്പലക്കുളവും അമ്പലത്തിന്റെ പണി അതെല്ലാം ശ്രദ്ധിക്കാറുണ്ട്.
ആ
പിന്നെ ആ സമയം കിട്ടുമ്പോൾ വാസ്തുവിന്റെ ബുക്കെല്ലാം വായിക്കും.
ആ
അങ്ങനെയാണ് ഒരു ഡിസൈൻ കണ്ടെത്തിയത്.
ഡിസൈൻ നമ്മൾ സ്വന്തം കണ്ടെത്തിയാണല്ലേ?
ആ, സ്വന്തം സ്വന്തം കണ്ടെത്തിയ ഡിസൈൻ.
ആ, വിനീഷേട്ടാ, നീലേശ്വരം അല്ലേ? പ്രോപ്പർ എവിടെയാ സ്ഥലത്തിന്റെ പേര്?
ആ, ഇത് നീലേശ്വരം നീലേശ്വരം പൂവാലങ്കൈയാണിത്.
ആ,
പൂവാലങ്കൈ ശ്രീ ശാസ്തമംഗലത്തെ ശിവക്ഷേത്രമാണ്.
ശിവക്ഷേത്രം അല്ലേ?
ആ
അപ്പൊ വിനീഷേട്ടൻ ഈ പണിതീർത്ത കുളത്തിന്റെ ഒരു പ്രത്യേകതയെ പതിനാറ് മീറ്റർ ആഴവും അറുപത് മീറ്റർ നീളവുമാണ് അല്ലേ വിനീഷേട്ടാ?
ഉം. അതെ അതെ.
എന്താ സാധാരണ ചെത്തുകല്ലും പണിയും കാര്യങ്ങളൊക്കെയാണോ?
ആ, ഞാനിപ്പോ അമ്പലത്തിന്റെ കല്ല് വാവുന്ന പണിയാണ്.
ആ,
മുമ്പേ ആ പണി എടുത്തോണ്ടില്ലേ, ഇത് ഫസ്റ്റ് ടൈമാണ് ഈ കുളത്തിന്റെ പണി എടുത്തത്. കുളത്തിന്റെ പണി
ഈ വർക്ക് കഴിഞ്ഞ് കണ്ടിട്ട് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ അടുത്തെ?
ഇപ്പൊ ഒരു ആറ് ആറ് വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട് ഈ വർക്കിന് ശേഷം.
ആ, ഇതിനു മുമ്പ് എവിടേക്കായിരുന്നു വർക്ക്?
കുളത്തിന്റെ പണി. ഈ മുണ്ടക്കണ്ടം, ഏ, കുട്ടമത്ത് കുളം, അങ്ങനെയുള്ള കുറച്ച് മെയിൻ്റനൻസ് വർക്കെല്ലാം ആയിട്ടില്ലേ പഞ്ചായത്തിന്റെ തന്നെ മെയിൻ ആയിട്ടുള്ള കുളത്തിന്റെ വർക്ക് ഇതായിരുന്നു.
അപ്പോൾ മെയിനായിട്ട് മെയിനായിട്ട് കുളത്തിന്റെ വർക്ക് തന്നെ അല്ലേ?
ആ
അതിമനോഹരമായിട്ടുണ്ട് കേട്ടോ ആ ഡിസൈനൊക്കെ.
ആ
പിന്നെ ചേട്ടാ, ഇതിപ്പോ ആദ്യത്തെ വർക്കല്ലേ നിങ്ങളുടെ?
അതെ അതെ.
എന്തായിരുന്നു അമ്പല കമ്മിറ്റിയുടെ അഭിപ്രായമൊക്കെ?
അമ്പല കമ്മിറ്റി കുളം ഏൽപ്പിച്ചതിന് നല്ല വൃത്തിയിൽ തീർക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ആ, എന്നാലും ഈ ഒറ്റയ്ക്കായിരുന്നല്ലോ ഈ വർക്ക്, അതും ഒരു ലക്ഷം മേളിലോളം ഈ കല്ലുകൾ ഇല്ലായിരുന്നോ?
ആ, വേറെ ഒന്നുമില്ല. ആ ആ
അപ്പോൾ ആ വർക്കിനെ അഭിമുഖീകരിക്കുമ്പോൾ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ആ ഇല്ല, വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പണിയെല്ലാം നല്ല വൃത്തിയിൽ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടായിന്.
ആ,
അതുകൊണ്ട് ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല, തടസ്സമൊന്നും ഉണ്ടായിട്ടില്ല.
തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇതേപോലെ മനോഹരമായി തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
ആ.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.